ഇത് കണ്ടോ, ഇതൊരു കെമിക്കലാണ്. നമുക്കൊരു ബോൾട്ട് നിർത്താനുള്ള കെമിക്കൽ ഇതാണ്. ഇതതിൻ്റെ ട്യൂബ്. ആ ട്യൂബിൻ്റെ ഉള്ളിൽ കൂടി രണ്ടെണ്ണം മിക്സ് ചെയ്ത് ഇങ്ങനെ വരും. രണ്ട് ഇതാണ് കണ്ടില്ലേ, ഇതിൻ്റെ കൂടി മിക്സ് ചെയ്ത് ഇങ്ങനെ വരും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ബോൾട്ടിനാണ് നമുക്ക് അതിൻ്റെ ഉള്ളിൽ നിർത്തേണ്ടത്. പത്ത് എം എമ്മിൻ്റെ ബോൾട്ടാണ്. ഈ പത്ത് എം എമ്മിൻ്റെ ബോൾട്ടിനെ നമ്മൾ അടിച്ച് കയറ്റിയിട്ട് നിർത്തുക ചെയ്യുക. ഈ കെമിക്കൽ അടിച്ചിട്ട്, സിലിക്കോണിൻ്റെ മറ്റേ കെമിക്കൽ ആ ഭാഗം ഇങ്ങനെ ഞെട്ടിടുന്ന സൈഡാണ്, മറ്റേ ഭാഗം നമ്മൾ മുകളിലോട്ട് കയറ്റും. ഇത് ചുമരിൻ്റെ സൈഡിലേക്കൊക്കെ ആണെങ്കിൽ ഓക്കെയാണ്. ഇത് നമ്മൾ എന്താട്ടും നേരെ തൂക്കുക, നേരെ മുകളിലടിക്കുമ്പോൾ നമുക്ക് ഒരു ടൈം വേണം, പത്ത് മിനിറ്റൊക്കെ ടൈം വേണം. എന്നാലുള്ളത് പെട്ടെന്ന് കട്ടായിട്ട് പിടിക്കും. പെട്ടെന്ന് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നമുക്ക് ലൂസാവും. ഒരു പത്ത് മിനിറ്റ് ടൈം കഴിഞ്ഞാൽ നമുക്ക് ഇതേമാതിരത്തേന് ടൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഇത് നല്ല അടിച്ചിട്ട് ഹോൾ പത്ത് എം എമ്മിന് പത്ത് എം എം ഹോളാണ് നമ്മൾ ഈ കെമിക്കൽ അടിച്ചിട്ട് ടൈറ്റ് ചെയ്ത് നിർത്താം.
എന്താ ഇങ്ങോട്ടൊക്കെ വരുന്നേ?
പക്ഷേ നമുക്ക് ഇതിന് ടൈമാണ്. ചുമരിൻ്റെ സൈഡിൽ തന്നെയാണെങ്കിൽ നമുക്ക് ഓക്കെയാണ്, പെട്ടെന്ന് കട്ട് ചെയ്യും. ഈ ട്യൂബ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് കട്ട് ചെയ്ത് പോകും. ഇതാണ്ടോ, ഇങ്ങനെ നിർത്താം കറക്റ്റായിട്ട്.